നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്നുൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് വലമ്പൂരിൽ നിന്നും സാലി CR അയച്ചത്.
ഞാൻ എറണാകുളം ജില്ലയിലെ മഴുവന്നൂർ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. ഒരു സ്വകാര്യ കമ്പനിയിൽ 5 വർഷമായി സ്ഥിരം ജീവനക്കാരിയാണ്. 2023 ജൂൺ 18-ാം തീയതി ഞാനൊരു ശസ്ത്രക്രിയയ്ക്ക് വിധേയമാവുകയും തുടർന്ന് 3 മാസത്തെ അവധിയിലുമായിരുന്നു. ചികിത്സയും ശസ്ത്രക്രിയയും നടന്നത് ഏലൂർ പാതാളത്തുള്ള ESI ആശുപത്രിയിലായിരുന്നു. അന്ന് ചികിത്സാ ചിലവ് പൂർണ്ണമായി വഹിച്ചത് ESI കോർപ്പറേഷനാണ്. ചികിത്സാ കാലയളവും തുടർന്നുള്ള വിശ്രമകാലത്തെയും ശമ്പളം ESIയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. 2024 ജൂൺ 18-ാം തീയതി എന്റെ ഭർത്താവ് ഡ്രൈവിംഗ് ജോലിക്കിടയിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് തൊടുപുഴ ആശുപത്രിയിലും തുടർന്ന് ESI ആശുപത്രിയുടെ അനുവാദത്തോടെ എറണാകുളത്തുള്ള ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിദഗ്ധ ചികിത്സ നൽകിയെങ്കിലും മൂന്നാമത്തെ ദിവസം ഭർത്താവ് മരണപ്പെട്ടു. ഭർത്താവിന്റെ ചികിത്സാർത്ഥം 2 ലക്ഷം രൂപയോളം ചിലവാകുകയും ചെയ്തു. വളരെയധികം കടം വാങ്ങിയാണ് ഈ തുക കണ്ടെത്തിയത്. ചികിത്സയുടെ എല്ലാ ബില്ലുകളും ഡോക്ടറിന്റെ റിപ്പോർട്ടും ESIയിൽ ഹാജരാക്കിയെങ്കിലും നിരസിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഇതിനായി അവർ പറയുന്ന കാരണം ഭർത്താവിന്റെ ചികിത്സയ്ക്ക് മുമ്പുള്ള 2024 ജനുവരി 1 മുതൽ 2024 ജൂൺ 30 വരെയുള്ള കാലയളവിൽ എന്റെ ഭർത്താവിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ചികിത്സയ്ക്കുള്ള യോഗ്യത ഇല്ല എന്നാണ്. കാരണം കമ്പനിയിൽ എനിക്ക് ഹാജർ കുറവായതാണ് എന്നതാണ് അവർ പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് ESI ആശുപത്രിയിലും ഓഫീസിലും പലവട്ടം കയറിയിറങ്ങിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. എനിക്ക് പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളായ 2 കുട്ടികളാണുള്ളത്. 2 ലക്ഷത്തോളം വരുന്ന ഈ ബാധ്യത മൂലം ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്. ആയതിനാൽ ഈ കാര്യത്തിൽ എനിക്ക് സഹായം ലഭിക്കുവാൻ സാധ്യതയുണ്ടോ?
ESI സംബന്ധിച്ച ഈ പരാതി NIYAMAVEDI Ernakulam ESI deputy director ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. ഞങ്ങളുടെ അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ ഇപ്രകാരമാണ്. ഒരു വർഷത്തിൽ 2 കോൺട്രിബ്യൂഷൻ പീരീഡാണ് ഉള്ളത്. അതിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ളത് ആദ്യത്തേതും രണ്ടാമത്തേത് ഒക്ടോബർ മുതൽ മാർച്ച് മാസം വരെയുള്ള കാലയളവും ആണ്. ഇങ്ങനെ 6 മാസമായി ഉള്ള 2 കോൺട്രിബ്യൂഷൻ പീരീഡുകളാണ് ESI സംബന്ധിച്ച് ഉള്ളത്. താങ്കൾ കത്തിൽ ചോദിച്ചിരിക്കുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആനുകൂല്യം കണക്കാക്കുന്നതിന് താങ്കൾക്ക് മതിയായ ഹാജർ ഇല്ല എന്നാണ് കത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അത് കണക്കാക്കുന്നത് ഇപ്രകാരമാണ്. ജോലി ചെയ്യുന്ന കാലയളവ്, അതായത് ഏത് 6 മാസമാണോ താങ്കളുടെ കോൺട്രിബ്യൂഷൻ പീരീഡായി വരുന്നത് അതിന് മുൻപുള്ള കോൺട്രിബ്യൂഷൻ പീരീഡ്, ആ 6 മാസം 78 ദിവസം ഹാജരുണ്ടെങ്കിൽ മാത്രമേ സൂപ്പർ സ്പെഷ്യാലിറ്റി ആനുകൂല്യം ലഭിക്കുകയുള്ളൂ എന്നാണ് നിയമത്തിൽ പറയുന്നത്. അതായത് ഉദാഹരണത്തിന് താങ്കൾ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള കാലയളവിലാണ് ക്ലെയിം കൊടുക്കുന്നത് എങ്കിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ താങ്കൾക്ക് 78 ദിവസം ഹാജർ ഉണ്ടായിരിക്കണം എന്നർത്ഥം. ഇനി അങ്ങനെ ഹാജർ ഇല്ലാത്ത ഒരാളുടെ അവസ്ഥയിൽ ഈ ആനുകൂല്യം ലഭിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. 78 ദിവസം ഹാജർ ഇല്ലാത്തത് കൊണ്ടാണ് താങ്കൾക്ക് ക്ലെയിം നിരസിച്ചത് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിനായി താങ്കൾ ചെയ്യേണ്ടത് ഇതാണ്. തൃശ്ശൂരിലുള്ള ESI regional ഡയറക്ടർക്ക് ഇത് സംബന്ധിച്ച് താങ്കൾ ഒരു അപേക്ഷ നൽകുക. ആ അപേക്ഷയിൽ എടുക്കുന്ന തീരുമാനമനുസരിച്ചായിരിക്കും അവരുടെ നടപടിക്രമങ്ങൾ. ഇനി ഇക്കാര്യത്തിൽ മറ്റെന്തെങ്കിലും നിയമപരമായി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള അന്വേഷണത്തിൽ ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവനെയാണ്. അവർ നൽകുന്ന ഉപദേശം ഇതാണ്.
കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന് ചുരുക്ക് ഇത്രയേ ഉള്ളൂ. ഹസ്ബൻഡിന് വേണ്ടിയിട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് ചെലവായ തുക ESI കോർപ്പറേഷനിൽ നിന്നും റീഎംബേഴ്സ് ചെയ്ത് കിട്ടുമോ ഇല്ലയോ? ഇപ്പോൾ മനസ്സിലാക്കുന്നത് ESI corporation അത് റീഇംബേഴ്സ്മെന്റ് പോസിബിൾ അല്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു കത്ത് ഇഷ്യൂ ചെയ്തതായിട്ടാണ് കണ്ടത്. ഇതിൽ ESI കോർപ്പറേഷനിലേക്കുള്ള കോൺട്രിബ്യൂഷൻ പോകുന്നത് രണ്ട് ഗഡുക്കളായിട്ട്, അതായത് രണ്ട് പീരീഡ്സ് ആയിട്ടാണ്. ഒന്ന് ഏപ്രിൽ ടു സെപ്റ്റംബറും പിന്നീട് ഒക്ടോബർ ടു മാർച്ച് എന്ന് ഫിനാൻഷ്യൽ ഇയറിനെ രണ്ടായിട്ട് വിഭജിച്ചാണ് കോൺട്രിബ്യൂഷൻ പീരീഡ് കണക്കാക്കുന്നത്. ഈ കോൺട്രിബ്യൂഷൻ പീരീഡിൽ തന്നെ 78 ദിവസത്തെ മിനിമം എംപ്ലോയ്മെന്റ് ആണ് ആവശ്യപ്പെടുന്നത്. പക്ഷേങ്കിൽ ഈ കേസിനകത്ത് കണ്ടിടത്തോളം ആ മിനിമം ഡേയ്സ് ഓഫ് എംപ്ലോയ്മെന്റ് ഉണ്ടാവാണ്ടിരുന്നതിന് ഒരു ന്യായമായ കാരണമുണ്ട്. കാരണം 8/16/2023 മെഡിക്കൽ ലീവിലേക്ക് പ്രവേശിച്ചതായിട്ട് കാണുന്നുണ്ട്. മാഡത്തിന് തന്നെ ഒരു സർജറി ആവശ്യപ്പെടുകയും ആവശ്യമായി വരികയും ESI ഹോസ്പിറ്റലിൽ നിന്നും അതിനുള്ള ചികിത്സ തേടുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു സർജറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മെഡിക്കൽ ലീവിലേക്ക് പോയതായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ആ സമയത്താണ് ഹസ്ബൻഡിന് ഇതുപോലെ അസുഖം ബാധിക്കുകയും ലോക്കൽ ഹോസ്പിറ്റലിൽ നിന്നും അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ഒരു ആവശ്യകത ഉണ്ടാവുകയും ഈ ട്രാൻസ്ഫറിങ് പക്ഷേ ESI കോർപ്പറേഷന്റെ പെർമിഷനോട് കൂടിയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതായത് ESI കോർപ്പറേഷനെ അറിയിക്കുകയും ESI corporation അതിന് വേണ്ടുന്ന ഫോർമൽ പെർമിഷൻ കൊടുക്കുകയും ചെയ്തതായിട്ട് കടലാസിൽ നിന്നും മനസ്സിലാകുന്നു. അങ്ങനെ ഉള്ള ഒരു ഇതിൽ ഈ മിനിമം ഡേയ്സ് ഓഫ് എംപ്ലോയ്മെന്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് റിജക്ട് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റി ഇല്ല. സത്യത്തിൽ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്നിരുന്നാലും സ്ട്രിക്ട്ലി ബൈ റൂൾ പോയതുകൊണ്ടും മറ്റു കാര്യങ്ങളും സർക്കംസ്റ്റാൻസസുകളൊന്നും പരിഗണിക്കാണ്ടുമാണ് ആ ഓർഡർ ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. മെഡിക്കൽ ലീവിൽ ഇരിക്കുന്ന ഒരാൾക്ക് സ്വാഭാവികമായിട്ടും ഈ പറയുന്നത് പോലെ ഈ മിനിമം 78 ഡേയ്സിന്റെ എംപ്ലോയ്മെന്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ള ഡോക്യുമെന്റ്സും ഇതുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് കോടതിയിൽ ഫൈറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം, നിരവധി സുപ്രീം കോടതി ജഡ്ജ്മെന്റ്സ് ഉണ്ട്. ചികിത്സ തേടിയതിന് ശേഷം അതിന് റീഎംബേഴ്സ്മെന്റ് ഡിനൈ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വ്യൂ അനുസരിച്ച് ഒരു ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ഒരു പേഷ്യന്റിന്റെ ചെലവ്, എംപ്ലോയിയുടെ ചെലവ് തീർച്ചയായിട്ടും എംപ്ലോയർ വഹിക്കുന്നതാണ്. ഈ കേസിനകത്ത് എംപ്ലോയർ എന്ന് പറയുന്നത് ESI corporation വരും. കാരണം അങ്ങനെയാണ് സ്കീം ഫ്രെയിം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ നേരിട്ട് ESI കോർപ്പറേഷനിലെ ജീവനക്കാരാവണമെന്നില്ല, പക്ഷെ നിങ്ങളെ സ്കീമിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ESI കോർപ്പറേഷനിൽ നിന്നും അത് റീഎംബേഴ്സ്മെന്റ് കിട്ടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾക്ക് കോടതിയിൽ ചോദ്യം ചെയ്യാവുന്നതാണ്. ഇതിലേക്കായിട്ട് തന്നെ ഒരു സ്പെഷ്യൽ കോർട്ട് തന്നെ ഉണ്ട്. ESI കോടതികൾ കേരളത്തിലുമുണ്ട്. ആലപ്പുഴയാണ് മെയിൻ ആയിട്ടുള്ള കോടതി ഉള്ളത്. എറണാകുളത്ത് ഇതിന്റെ ക്യാമ്പ് സിറ്റിംഗ് വരാറുണ്ട്, ക്യാമ്പ് ഓഫീസും ഉണ്ട്. എറണാകുളം പനമ്പിള്ളി നഗറിൽ ഹൗസിംഗ് ബോർഡ് ബിൽഡിങ്ങിലാണ് ഇതിന്റെ ക്യാമ്പ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്ക് ഒരു കേസ് ഫയൽ ചെയ്യാവുന്നതാണ്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്. കത്ത് ഇപ്രകാരമാണ്.
എറണാകുളം ജില്ലയിലുള്ള വൈറ്റില ചിലവന്നൂർ ബണ്ട് റോഡ് പാലം പണിയുടെ ആവശ്യമായി അടച്ചിരിക്കുകയാണ്. ആദ്യം പണി നടക്കുന്ന സമയത്ത് അതിന്റെ തെക്ക് വശത്തുകൂടി ടൂ വീലർ പോകാനും നടന്നു പോകുവാനും സാധിച്ചിരുന്നു. ഇപ്പോൾ 3 മാസമായി അത് തീർത്തും അടച്ചിരിക്കുകയാണ്. അതുകാരണം ചിലവന്നൂരിൽ നിന്നും തൈക്കുടം ഭാഗത്തേക്ക് പോകുന്നതിനും തൈക്കുടം ഭാഗത്ത് നിന്ന് ചിലവന്നൂർ വരുന്നതിനും 4.5 കിലോമീറ്റർ കറങ്ങി വരണം. പാലം പണി കഴിഞ്ഞാൽ മാത്രമേ ഇനി ടൂ വീലറുകൾക്ക് ഇതിലേ പോകുവാൻ കഴിയൂ എന്നാണ് അധികാരികൾ പറയുന്നത്. പണി എല്ലാ ദിവസവും നടക്കുന്നില്ല. അതുവരെ സഹോദരൻ അയ്യപ്പൻ റോഡ് വഴി കറങ്ങിപ്പോകണം. ഇവിടെയാണെങ്കിൽ എപ്പോഴും വളരെയധികം ട്രാഫിക് ബ്ലോക്കാണ്. ഇതിന് പരിഹാരമായി രാവിലെ 7 മണി മുതൽ 10 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7 വരെയും ടൂ വീലറുകൾ പോകുവാൻ അനുവദിക്കുകയാണ് എങ്കിൽ നന്നായിരുന്നു. ഇതൊരു നാടിന്റെ ആവശ്യമായി പരിഗണിച്ച് അന്വേഷിച്ച് വിശദമായി മറുപടി നൽകണമെന്നാണ് ഈ പരാതിക്കാരൻ നിയമവേദിയോട് പറഞ്ഞിരിക്കുന്നത്.
ഈ പരാതിക്കാരൻ ഉന്നയിച്ച വിഷയം നിയമവേദി ബന്ധപ്പെട്ടവരുമായി ചർച്ച ചെയ്തിരുന്നു. ഇത് ഒരു വിഭാഗം അധികാരികൾ മാത്രം എടുത്ത തീരുമാനമല്ല എന്നുള്ളതാണ് നിയമവേദിക്ക് ഈ അന്വേഷണത്തിൽ മനസ്സിലായത്. ഈ പാലം പണിയുമായി ബന്ധപ്പെട്ട് വിവിധ ഏജൻസികളെല്ലാം ഒരുമിച്ച് എടുത്ത ഒരു തീരുമാനമാണ് ഇത് എന്നാണ് വ്യക്തമാകുന്നത്. ബന്ധപ്പെട്ടവർ നിയമവേദിയോട് പറഞ്ഞ കാര്യം ഇതാണ്: നിലവിൽ ഉള്ള ഗതാഗത നിയന്ത്രണം കുറച്ച് ദിവസങ്ങൾ കൂടി വേണ്ടിവരും എന്നുള്ളതാണ്. അതിൽ ഒരു ഇളവ് തൽക്കാലം അനുവദിക്കാൻ ഉള്ള ഒരു ഉദ്ദേശമില്ല. ഇപ്പോഴുള്ള സ്ഥിതി അതേപോലെ തുടരാനാണ് സാധ്യത എന്നാണ് അവർ വ്യക്തമാക്കിയത്. പാലം പണി എത്രയും പെട്ടെന്ന് തന്നെ തീർക്കും എന്നുള്ള ഒരു കാര്യം നിയമവേദി മനസ്സിലാക്കുന്നു.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതി വായിക്കാം. ഇത് അയച്ചിരിക്കുന്നത് പേരും സ്ഥലമോ ഒന്നും തന്നെ വയ്ക്കാത്ത ഒരാളാണ്. മുൻപ് തന്നെ നിയമവേദി വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പരാതി അയക്കുമ്പോൾ വ്യക്തമായി നിങ്ങളുടെ മേൽവിലാസവും ഫോൺ നമ്പറും കത്തിലുണ്ടായിരിക്കണം എന്നത്. പക്ഷേ പേര് പരിപാടിയിൽ ഉൾപ്പെടുത്തണ്ട എങ്കിൽ അത് പ്രത്യേകം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ പേരും സ്ഥലവും ഒഴിവാക്കി തന്നെയായിരിക്കും പരിപാടിയിൽ ഇത് ഉൾപ്പെടുത്തുക. ഇനി ഏതായാലും ഇത് ഒരു വിദ്യാർത്ഥിനിയുടെ ഇ ഗ്രാന്റ് സംബന്ധിച്ചുള്ള ഒരു പരാതി ആയതിനാൽ വ്യക്തമായ വിലാസമോ ഫോൺ നമ്പറോ ഇല്ലെങ്കിലും ഞങ്ങൾ ഇതിൻ്റെ പൊതുകാര്യം അന്വേഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. കത്ത് വായിക്കാം.
ഞാൻ കോതമംഗലത്തുള്ള MA കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഹിന്ദു ഗണക OBC വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഗ്രാന്റ് ലഭിക്കുന്നതിന് OEC വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുമാണ്. എനിക്ക് LP തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെ ഗ്രാന്റ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ എന്നെ management quota converted to merit അടിസ്ഥാനത്തിൽ 9,970 രൂപ ഫീസ് അടച്ചാണ് ചേർത്തത്. എനിക്ക് പ്ലസ് 2-ന് 87% മാർക്കുണ്ടായിരുന്നിട്ടും ചേർത്ത സമയത്ത് ഗ്രാന്റിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കോളേജ് അധികൃതർ ഈ പറയുന്ന ഗ്രാന്റിനെക്കുറിച്ച് യാതൊരുവിധ അറിവും ഇല്ല എന്നാണ് പറഞ്ഞത്. എന്റെ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ താഴെയാണ്. എന്റെ പിതാവ് ഒരു കൂലിപ്പണിക്കാരനുമാണ്. എന്റെ ഈ ഡിഗ്രി കാലഘട്ടത്തിൽ ഈ ഗ്രാന്റ്സ് ആനുകൂല്യം ലഭിക്കുന്നതിന് അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത്?
പേരും സ്ഥലവും ഫോൺ നമ്പറും ഒന്നും ഇല്ലാത്തതിനാൽ ചില വിവരങ്ങൾ ബന്ധപ്പെട്ട ഓഫീസ് അന്വേഷിച്ചിരുന്നുവെങ്കിലും ഞങ്ങൾക്ക് നൽകാൻ സാധിച്ചില്ല. ഏതായാലും ഇതിന് ഒരു പൊതു മറുപടിയായി സംസ്ഥാന പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് എറണാകുളം മേഖലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഷബ്ന S നൽകിയിട്ടുണ്ട്. അത് ഇനി കേൾക്കാം.
സംസ്ഥാനത്തെ പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിനുള്ള സോഫ്റ്റ്വെയറാണ് ഇ ഗ്രാന്റ്സ് 3.0. ഇ ഗ്രാന്റ്സ് പോർട്ടലിന്റെ പരിഷ്കരിച്ച വേർഷനാണ് ഇ ഗ്രാന്റ്സ് 3.0. പട്ടികജാതി, പട്ടികവർഗ, മറ്റർഹ വിഭാഗം വിദ്യാർത്ഥികൾക്ക് പ്രീ മെട്രിക് തലത്തിലും, അതായത് 1 മുതൽ 10 വരെ, പോസ്റ്റ് മെട്രിക് തലത്തിലും, അതായത് 10-ാം ക്ലാസ്സിന് ശേഷം വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നുണ്ട്. പ്രീ മെട്രിക് തലത്തിൽ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ അതാത് സ്കൂളുകൾ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. OEC OBCH pre matric, കേന്ദ്ര സഹായത്തോടെയുള്ള OBC pre matric scholarship for class 9 and 10, 1 മുതൽ 8 വരെയുള്ള OBC വിദ്യാർത്ഥികൾക്കായുള്ള കെടാവിളക്ക് സ്കോളർഷിപ്പ് എന്നിവയാണ് പ്രീ മെട്രിക് തലത്തിൽ അനുവദിക്കുന്നത്. ഇതിൽ OEC OBCH വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് സംസ്ഥാനത്തെ അംഗീകൃത unaided, affiliated CBSE, ICSE സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഈ വിദ്യാർത്ഥികൾക്ക് ലംസം ഗ്രാന്റിന് പുറമെ ട്യൂഷൻ ഫീസ് റീഇംബേഴ്സ്മെന്റും ലഭ്യമാവുന്നതാണ്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സഹായത്തോടെയുള്ള PM Yashasvi post matric സ്കോളർഷിപ്പിന് അപേക്ഷിക്കാവുന്നതാണ്. 2.5 ലക്ഷം രൂപയാണ് വരുമാന പരിധി. പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒഴികെയുള്ളവർക്ക് ഈ സ്കോളർഷിപ്പിന് ഇ ഗ്രാന്റ്സ് പോർട്ടൽ വഴി അപേക്ഷിക്കാം. പോസ്റ്റ് മെട്രിക് തലത്തിൽ സർക്കാർ, സർക്കാർ എയ്ഡഡ്, സർക്കാർ സ്വാശ്രയം, സ്വകാര്യ സ്വാശ്രയം എന്നീ സ്ഥാപനങ്ങളിൽ മെറിറ്റിലും റിസർവേഷനിലും മാത്രം പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യത്തിന് അർഹത. ഇ ഗ്രാന്റ്സ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നേടി 2 മാസത്തിനകം അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ അംഗീകരിച്ച നിയമാനുസൃത ഫീസുകൾ, വാർഷിക lump sum grant, stipend, hostel fees ഇനത്തിൽ പരമാവധി 4500 രൂപ എന്നിവ ഈ ഇനത്തിൽ അനുവദിക്കുന്നു. ഇതിനു പുറമെ സംസ്ഥാനത്തെ OBC വിഭാഗങ്ങളിൽ ഉൾപ്പെട്ടതും സാമൂഹ്യവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്നതുമായ വിദ്യാർത്ഥികൾക്ക് 1 ലക്ഷം രൂപ വരുമാന പരിധിക്ക് വിധേയമായി SEBC അല്ലെങ്കിൽ KPCR ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നു. സർക്കാർ, സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലും സ്വകാര്യ സ്വാശ്രയ എഞ്ചിനീയറിംഗ് കോളേജുകളിലും പ്രവേശനം നേടുന്ന SEBC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സർക്കാർ കോളേജുകൾക്ക് അനുവദനീയമായ നിരക്കിലുള്ള ഫീസ് ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നു. ഇതിനും കോഴ്സിന് ചേർന്ന് 2 മാസത്തിനകം അപേക്ഷിക്കേണ്ടതാണ്. ഇതോടൊപ്പം സംസ്ഥാനത്തിന് പുറത്ത് ദേശീയ പ്രാധാന്യമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് OEC, OBCH post matric വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളും OBC, EBC വിദ്യാർത്ഥികൾക്ക്, അതായത് എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ്, 2.5 ലക്ഷം രൂപ വരുമാന പരിധിക്ക് വിധേയമായി PM Yashasvi post matric സ്കോളർഷിപ്പും അനുവദിക്കുന്നു. വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന മുറയ്ക്ക് ഇ ഗ്രാന്റ്സ് വഴി അപേക്ഷിക്കാവുന്നതാണ്. PM Yashasvi post matric സ്കോളർഷിപ്പിന് പട്ടികജാതി, പട്ടികവർഗ, ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒഴികെയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടതും സംസ്ഥാനത്തിനകത്ത് CA, CMA, CS കോഴ്സുകൾ ഇന്റർമീഡിയറ്റ് തലത്തിലും ഫൈനൽ തലത്തിലും ചെയ്യുന്നവരുമായ വിദ്യാർത്ഥികൾക്ക് വകുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന മുറയ്ക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. വരുമാന പരിധി 2.5 ലക്ഷം രൂപ. കൂടാതെ അഡ്വക്കേറ്റ് ഗ്രാന്റ്, ഓവർസീസ് സ്കോളർഷിപ്പ്, മത്സര പരീക്ഷാ പരിശീലനത്തിലുള്ള ധനസഹായം അല്ലെങ്കിൽ എംപ്ലോയബിലിറ്റി എൻഹാൻസ്മെന്റ് പ്രോഗ്രാം എന്നിവയ്ക്കും ഇ ഗ്രാന്റ്സ് വഴി അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് www.bcdd.kerala.gov.in, egrants.kerala.gov.in എന്നീ വെബ്സൈറ്റുകൾ സന്ദർശിക്കാവുന്നതാണ്. ഹിന്ദു ഗണക സമുദായത്തിൽപ്പെട്ട പരാതിക്കാരിക്ക് നിലവിൽ മാർ അത്തനേഷ്യസ് കോളേജിൽ ലഭിച്ച സീറ്റ് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ട്. Management quota converted to merit എന്നാണ് പരാതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാൾ മെറിറ്റിലാണ് നിലവിൽ പഠിക്കുന്നതെങ്കിൽ ആയത് സംബന്ധിച്ചുള്ള രേഖകൾ ഉണ്ടെങ്കിൽ ഇ ഗ്രാന്റ്സിന് അപേക്ഷിക്കുന്നതിന് തടസ്സമില്ല. സമീപത്തുള്ള അക്ഷയ കേന്ദ്രം വഴി ഇ ഗ്രാന്റ്സിന് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇത് സംബന്ധിച്ച് വീണ്ടും സംശയ നിവാരണം ആവശ്യമായ പക്ഷം പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ എറണാകുളം സിവിൽ സ്റ്റേഷൻ 2-ാം നിലയിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് നേരിട്ട് സന്ദർശിക്കുകയോ ടെലിഫോൺ വഴി വിവരങ്ങൾ ആരായുകയോ ചെയ്യാവുന്നതാണ്. Telephone number 04842983130.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്നും പ്രേമ KR.
ഞാൻ എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ താലൂക്ക് എംബ്രോയിഡറി സഹകരണ സംഘത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. 2024 ഏപ്രിൽ 30-ാം തീയതി ഞാൻ ജോലിയിൽ നിന്നും റിസൈൻ ചെയ്യുകയും വിദേശത്ത് പോകുകയും ചെയ്തു. എന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനു വേണ്ടി എല്ലാ രേഖകളും സഹിതം തിരുവനന്തപുരത്തുള്ള പെൻഷൻ ബോർഡിലേക്ക് അയച്ചതാണ്. അയച്ചതിന്റെ അക്നോളജ്മെന്റ് സ്ലിപ്പും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ നിന്നും യാതൊരുവിധ പ്രതികരണവും ലഭിക്കാത്തതിനെ തുടർന്ന് വീണ്ടും ഞാൻ ഒരു ലെറ്റർ അയച്ചിരുന്നു. എന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട പലരോടും ഞാൻ ചോദിച്ചുവെങ്കിലും യാതൊരുവിധ മറുപടിയും ലഭിക്കുന്നില്ല. എന്റെ ഭാഗത്തുനിന്നും ഇനി ഏതെങ്കിലും രേഖകൾ ഞാൻ സമർപ്പിക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ തിരിച്ചു ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
താങ്കളുടെ ഈ പരാതി Kerala State Cooperative Employees Pension ബോർഡിൽ NIYAMAVEDI അന്വേഷിച്ചിരുന്നു. പെൻഷൻ ഫണ്ട് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയുള്ള റീഫണ്ട് അപേക്ഷയെ സംബന്ധിച്ച് ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: പെൻഷൻ റീഫണ്ട് അപേക്ഷയ്ക്ക് വേണ്ടി റിക്വസ്റ്റ് നൽകേണ്ടത് അതത് സഹകരണ സംഘങ്ങളാണ്. പെൻഷൻ റീഫണ്ട് തുക വ്യക്തിക്കല്ല, സഹകരണ സംഘത്തിനാണ് പെൻഷൻ ബോർഡിൽ നിന്നും നൽകാറുള്ളത്. ഈ കത്തിൽ പരാമർശിച്ച സഹകരണ സംഘം റീഫണ്ട് അപേക്ഷ നൽകിയെങ്കിലും ചില അനുബന്ധ രേഖകൾ വെച്ചിട്ടില്ലാത്തതിനാൽ അത് ചൂണ്ടിക്കാണിച്ച് പെൻഷൻ ബോർഡ് ഡിസംബർ മാസത്തിൽ കത്തയച്ചിരുന്നു. എന്നാൽ മറുപടി ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അവർ വ്യക്തമാക്കിയത്. മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ നടപടികൾ ഉണ്ടാവൂ എന്ന് ബന്ധപ്പെട്ട വിഭാഗത്തിൽ നിന്നും നിയമവേദിയെ അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് NIYAMAVEDI മൂവാറ്റുപുഴ താലൂക്ക് എംബ്രോയിഡറി സഹകരണ സംഘത്തിലെ സെക്രട്ടറിയുമായി സംസാരിച്ചിരുന്നു. ഇക്കാര്യത്തിന് അവർ പറഞ്ഞ മറുപടി ഇതാണ്: പെൻഷൻ തുക പെൻഷൻ ബോർഡിൽ അടയ്ക്കുന്നത് സഹകരണ സംഘമാണ്. പരാതിക്കാരിക്ക് നൽകാനുള്ള അർഹതപ്പെട്ട എല്ലാ തുകയും ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു എന്നാണ് അവർ പറഞ്ഞത്. ഇനി നൽകാനുള്ളത് പെൻഷൻ റീഫണ്ട് തുക മാത്രമാണ്. അതിന് ഓഡിറ്റ് റിപ്പോർട്ട് നൽകണം. ഓഡിറ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെൻഷൻ സംബന്ധിച്ച എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് സഹകരണ സംഘം കമ്മിറ്റിയാണ്. കമ്മിറ്റി മാസത്തിൽ ഒരിക്കലാണ് യോഗം ചേരാറുള്ളത്. ഡിസംബർ മാസത്തിൽ തിരുവനന്തപുരം പെൻഷൻ ബോർഡിൽ നിന്ന് ലഭിച്ച കത്തിന് മറുപടി നൽകാൻ കമ്മിറ്റി കൂടേണ്ടതുണ്ട്. ജനുവരി മാസത്തിൽ ചേരുന്ന കമ്മിറ്റിയിലാണ് ഇക്കാര്യം ചർച്ച ചെയ്ത് ഒരു തീരുമാനം കൈക്കൊള്ളുക. കമ്മിറ്റി കൂടി അവരുടെ തീരുമാനപ്രകാരം മാത്രമേ പെൻഷൻ സംബന്ധിച്ച് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാവൂ. ആയതിനാൽ അതിനുവേണ്ടി കാത്തിരിക്കുക എന്നുള്ളതാണ് നിയമവേദിക്ക് ഇപ്പോൾ പറയാനുള്ളത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.